Hello friends, welcome back to our channel. അപ്പം ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഇനി നമുക്ക് ചെയ്യാനുള്ളത് പുട്ട് തീയയിൽ വെച്ചു കാണിച്ചു തരാം. അടുത്ത നമ്മളിതേ ചൂടുവെള്ളം ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. മീൻകറിയാണ് ഇന്ന് വെക്കുന്നത് കേട്ടോ. ഇത് എന്നാ എന്നാ മീനാ റോക്കോ റോഗ്? ആ, അവന്തേട്ടൻ പറഞ്ഞു ഇതിൻ്റെ പേരാണ് റോഗ്. നമുക്ക് മൊത്തം കറി വെക്കാം, കാരണം ചിലപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോവും. അപ്പം നോമന്തേട്ടനൊരു രണ്ട് ദിവസത്തേക്കുള്ള കറിയായില്ലോ. ഇന്നലത്തെ ഇച്ചിരി ചിക്കൻ കറിയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇന്ന് ഒരു പരിപ്പും പടവലങ്ങയും കൂടെ തോരൻ വെക്കാമെന്ന് ഓർത്തോണ്ടിരിക്കുന്നു. ഒരു പടവലങ്ങ. അപ്പോൾ ഇത് നോക്കട്ടെ, നമുക്ക് ചെയ്യാം. അതായത് മീനൊന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ ഞാൻ. വേറൊന്നുമില്ല കേട്ടോ, വെട്ടിക്കൊണ്ട് വന്നാൽ ഇനിയിപ്പോൾ അത് നമ്മൾ ക്ലീനാക്കി എടുത്താൽ മതി. ഇങ്ങനെ കണ്ട് ഇതൊക്കെ ഇങ്ങനെ ക്ലീനാക്കി.
കട്ടും കയ്പയും അല്ലേ?
ഏ
കട്ടും കയ്പയും.
പിന്നെ
കയ്പെന്നാണ് പറഞ്ഞത്.
ആ ഇത് ഇത് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കയ്പുണ്ടാകും കേട്ടോ ചിലപ്പം. എന്ന് ചില മീനിനൊക്കെ അങ്ങനെ ഒരു വഴുവഴുപ്പും ഒക്കെ ഉണ്ടാവാറുണ്ട്. എന്തൊക്കെ നാടകമാണ് ഇതെല്ലാം മാറ്റണമല്ലോ. ഇന്നലെ മേടിച്ചോണ്ട് വെച്ച്
ടേബിൾ ടേബിൾ മേടിക്കരുത് കേട്ടോ.
ടേബിളല്ല, ആ കൊട്ടയല്ല, അത് അപ്പുറത്തിരിപ്പുണ്ട്.
അല്ലെന്നേ, ഇവിടെ ഇവിടുന്ന് ഇവിടെ നിന്ന് വരെ ഈ ഇൻഡക്ഷൻ വെക്കാൻ പോലെ.
ഞാൻ കഴുകാൻ ഇത് ഇന്നലെ ഇന്നലെ മേടിച്ചിട്ട് ഇതുപോലെ തന്നെ എടുത്ത് വെച്ചേക്കും. കുറേയൊക്കെ വാടിപ്പോയി. ഇന്നലെ ഇവിടെ ഉള്ളി എടുത്ത് വെള്ളത്തിൽ ഇടണം, പച്ചവെള്ളത്തിൽ. രണ്ട് കഷ്ണം ഉള്ളി.
ഒന്ന് കാണിച്ചു കൊടുത്തേനെ. ഇത് ഇതൊന്നും പൊളിക്കത്തില്ല, എനിക്ക് കണ്ണ് ചൊറിയുക. എന്നിട്ട് എടുക്കാം. ഒരു അച്ചാറൊക്കെ ഇടുന്നവർക്ക് എളുപ്പമാണ് ഇങ്ങനെ പൊളിക്കാൻ. ഇങ്ങനെ ചെയ്യാറുണ്ടോയെന്ന് ഞാൻ പണ്ട് മുതൽ ഇങ്ങനെ പടവലങ്ങയുടെ കരിന്തൊലി കളഞ്ഞാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഞാൻ
ചിലർ പറയുന്നത് കളയില്ലെന്ന്. ഇതൊക്കെ ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോട്ടെ.
അല്ല, അതിനകത്ത് ന്യൂട്രീഷനൊക്കെ ഉള്ളതിനകത്തുണ്ട്.
ഇത് ന്യൂട്രി വിഷമായിരിക്കും ഇതിൻ്റെ പുറമെ, ന്യൂട്രീഷൻ കാണുമെന്നറിയത്തില്ല.
പിന്നെ
ഞാനിങ്ങനെ പണ്ട് മുതൽ കണ്ടിട്ടുണ്ട്, എനിക്കറിയ വലിയ കാര്യമായിട്ട് അറിയത്തുമില്ല. പിന്നെ ഞാൻ നമുക്കറിയാവുന്ന രീതിക്ക് ഫുഡുണ്ടാക്കുക, അത്രേ ഉള്ളൂ. ഇപ്പം അതിനകത്ത് ഇച്ചിരി പോരായ്മ വന്നാലും ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്നലെ ആട് ബിരിയാണി എനിക്ക് കഴിക്കാൻ പറ്റില്ല, എനിക്ക് അലർജിയാണ്. പക്ഷേ നോമന്തേട്ടൻ അത് ഒരു അതിനകത്ത് സ്വല്പം എരിവും കൂടി ഇടായിരുന്നെന്നൊരു, അതായത് അതെല്ലാം കഴിച്ച് തീർന്നതിന് ശേഷമാണ് പറയുന്നത് അതിൻ്റെ അകത്ത് കുറച്ച് എരിവ് കൂടി ഇട്ടിരുന്നത് നല്ലതായിരുന്നു എന്ന് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കറി ഉണ്ടായിരുന്നു സെപ്പറേറ്റേ. അപ്പം ഞാൻ ആ കറി ഉച്ചക്കത്തേക്ക് വെച്ചതായിരുന്നു.
ഭക്ഷണം കുക്ക് ചെയ്ത് കഴി
അത് ആശാൻ രാവിലെ തന്നെ ആ ബിരിയാണി ഉണ്ടാക്കിയ അപ്പം തന്നെ ആ കറിയും ബിരിയാണിയും കൂടെ അങ്ങ് കഴിച്ച്, പിന്നെ കറിയില്ല.
അല്ല, ഭക്ഷണം മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിക്കുക എന്നുള്ളത്, എത്ര പെട്ടെന്ന് കഴിക്കുക എന്നുള്ളതാണ് പോളിസി.
പിന്നെ പിന്നെ ചിക്കൻ കറി വെച്ചതുണ്ടായിരുന്നു കേട്ടോ.
അത് പിന്നീട് അത് കൂട്ടിച്ചേർക്കുന്നത്
എനിക്ക് ഞങ്ങൾ കുറേ ഈ ചിക്കനും ഇതൊക്കെ ഞാൻ കുറച്ചേ ഇപ്പോൾ കഴിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വണ്ണം വെക്കുന്നുണ്ട് എനിക്ക്. അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഫുഡിൻ്റെ ആയിരിക്കും. ചിക്കൻ മാത്രമേ എനിക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ കഴിക്കാൻ പറ്റുന്ന മീനാണ്. മിക്കപ്പോഴും മീനാട്ടോ മേടിക്കുന്നത് ഞങ്ങൾ. ഒരു ലൈറ്റ് വരുന്നുണ്ടല്ലേ, അതെന്നാന്നറിയോ, ഇവിടെ ഈ ഇങ്ങോട്ടാണ് വെയിലിൻ്റെ ഇത്, വെയിലിൻ്റെ
എഫക്റ്റ്.
ആ എഫക്റ്റ് അത് തന്നെ. പിന്നെയും ചിരിച്ച് മറവി വരാൻ തുടങ്ങിയോ എന്നൊരു സംശയമുണ്ട്.
അത് ചവനപ്രാശം കഴിക്കുന്നുണ്ടോ?
ഒരിടയ്ക്ക് കുറ ചവനപ്രാശല്ല ബ്രഹ്മി
ബ്രഹ്മി ബ്രഹ്മീൻ ചവനപ്രാശം.
ബ്രഹ്മി മേടിച്ച് കഴിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. ഭ്രാന്താവോന്ന് അറിയത്തില്ല,
അതിന് മറവി കൂടിക്കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റും ഒക്കെ ആയിട്ട് ലൈഫ്.
എന്നാലും മറവി കൂടിയ വലിയ പ്രശ്നമാണ്. ഉറക്കം കുറഞ്ഞു കഴിയുമ്പോൾ മറവി വരുന്നത്.
അത് രാവിലെ പ
ദൈവമേ, ചെറുപ്പത്തിലെ അൾഷിമേഴ്സ് എങ്ങാനും വന്നാൽ തീർന്ന്.
പത്താകുമ്പോഴേ കിടന്നുറങ്ങിയില്ലെങ്കിൽ പതിനൊന്നാകുമ്പോൾ ഉറങ്ങിയിട്ട്.
അൾഷിമേഴ്സ് വന്നവരുടെ കഥ എന്നോടൊരു നമ്മുടെ നമുക്ക് ഇങ്ങനെ കുനു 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 കുനാന്നരിഞ്ഞെടുക്കണം. ഇത്രയും കുനു കുനാ മതിയോ?
ആ ആ
ഏ മൊത്തം ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് വലിയ വലിയ കഷ്ണമായി പോയി.
ചെയ്യാൻ ഉപയോഗിച്ചാൽ
ഇപ്പം ക്രിസ്മസ് എല്ലാവരുടെയും ക്രിസ്മസ് എങ്ങനെയുണ്ടായിരുന്നു ചോദിച്ചില്ലല്ലോ. ഞങ്ങൾക്ക് എല്ലാ ആഘോഷങ്ങളും ഒരുപോലെ. ഇന്നലെ ഇവിടെ അവാർഡ് പടം പോലെ ഞാനങ്ങോട്ട് കിടക്കുന്നത്, നോമന്തേട്ടൻ ഇങ്ങോട്ട് കിടക്കുന്നത്. കുറച്ച് നേരം കഴിഞ്ഞ് നോമന്തേട്ടൻ കിടന്നുറങ്ങി. ഞാൻ കുറേ നേരം ടി വിയും കണ്ട് ഫോണും കണ്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെയായിപ്പോയി എനിക്ക്. പിന്നെ ഞാൻ കുറേ നേരം കിടന്ന് കാറി, എന്തിനാണോന്ന് അറിയത്തില്ല. സാങ്കുട്ടൻ സ്വന്തക്കാരുടെ വീട്ടിൽ പോയേക്കുവാ കേട്ടോ. അച്ചായന് നോമന്തേട്ടൻ്റെ അച്ഛനും സാമിനെയും കൂടെ കൊണ്ടുപോകണമെന്നും പറഞ്ഞ് അവനെ കൊണ്ടുപോയി. അവനെങ്കിലും സന്തോഷിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ പിള്ളേരൊക്കെ ഉണ്ട്, അവരൊക്കെ കളിച്ച് സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ വിളിച്ചില്ല അവൻ. ഞാൻ രണ്ടു തവണ അവനെ വിളിച്ചിട്ട് അവൻ സംസാരിക്കാൻ പോലും അവന് സമയമില്ലെന്ന് പറഞ്ഞ്. ഞാൻ ടി വി ആണ്, ഞാൻ പിന്നെ വിളിക്കാം. തിരിച്ചു വന്നു കഴിയുമ്പോൾ ഞാനുള്ളവന് കൂട്ടാ, അതവന് മനസ്സിലാക്കണം. എനിക്കങ്ങോട്ട് ഒറ്റപ്പെട്ട് പോയി ശരിക്കും ഞാൻ. പിന്നെ കുറച്ച് നേരം അപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിൽ പോയിരുന്നു. അത് കഴിഞ്ഞേച്ച് കടയിൽ പോയി. അങ്ങനെയൊക്കെ. കേക്കൊന്നും മേ നമുക്ക് രണ്ടുമൂന്ന് കേക്ക് കിട്ടിയായിരുന്നു, അത് നമ്മൾ കഴിച്ചു എന്നല്ലാതെ നമ്മൾ കേക്ക് മേടിച്ചില്ല. ഇനി ന്യൂ ഇയറിന് വേണം ഒരു കേക്ക് മേടിച്ച് മുറിച്ച് അവനും കൂടെ ഉള്ളപ്പോൾ വേണം. പിള്ളേർക്കല്ലേ അതൊക്കെ ഒരു സന്തോഷം. ഇതിപ്പോൾ ഇത്രയും വലിപ്പത്തിൽ എന്നാന്നറിയോ, ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ അരിയുന്ന കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അലിഞ്ഞു പോകരുത്, ഇങ്ങനെ ഈ പെട്ടെന്ന് വേകും ഇത്. അപ്പോൾ അതുകൊണ്ടാണിങ്ങനെ നമ്മൾ അരിയുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിഞ്ഞോ, ഒരു കുഴപ്പമില്ല.
മിക്സിയിൽ മിക്സിയിലിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട്
നമ്മുടെ വീട് നമ്മുടെ കുക്കിങ്. ആ ഇതാ
ചിലത് ആ മിക്സിയിലിട്ട് അരച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ജ്യൂസെല്ലാം പോയിട്ട് ബാക്കിയുള്ളത് തോരൻ വെക്കും.
അത് അമേരിക്കക്കാരാട്ടോ, നമ്മുടെ ഇവിടെ ഇല്ല.
പക്ഷെ ആ ജ്യൂസ് ആ
ഫിഷറുടെ അടുത്ത് അത് പക്ഷെ നമ്മൾ ചെയ്യത്തില്ല കേട്ടോ. നമ്മളങ്ങനെ ഇതുവരെ ചെയ്തിട്ട് എനിക്കറിയില്ല. ഒന്നാമത്തെ നമ്മൾ പടവലങ്ങ അങ്ങനെ നമ്മൾ തോരൻ വെച്ചൊന്നും കഴിച്ചിട്ടില്ലെന്ന് എൻ്റെ എൻ്റെ ചെറുപ്പത്തിലൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ നോവന്തേട്ടൻ പറഞ്ഞൊരു കറിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. പരിപ്പ് വേവിച്ചെടുക്കുക, എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും ഒരു സവോളയും കൂടെ അരിഞ്ഞിട്ട് വേണം പരിപ്പ് വേവി വേവിക്കാൻ. അതിൻ്റെ അകത്തേക്ക് ഒരു ഏകദേശം പരിപ്പ് വേവാറാകുമ്പോഴത്തേക്ക് ഈ പടവലങ്ങയും കൂടെ അങ്ങോട്ട് ഇട്ടാൽ മതി. എന്നിട്ട് ശരിക്കും വെള്ളം വറ്റിച്ചെടുത്തിട്ട് ഒരു തേങ്ങയും പച്ച ചുവന്നുള്ളിയും കൂടെ ഒതുക്കിയെടുത്ത് ഒരു അരപ്പും ഉണ്ടാക്കി അതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ തോരനായി. വേണമെങ്കിൽ പച്ചമുളക് ഇട്ട് അരയ്ക്കാം. പക്ഷെ പച്ചമുളക് ഇട്ട് അരച്ച് ഇച്ചിരി ചുവ വരുമോയെന്ന് എനിക്കൊരു, ഞാനൊരു കുറേ വർഷം മുന്നേ ഉണ്ടാക്കിയതാട്ടോ ഈ കറി. എത്ര അഞ്ചോ ആറോ വർഷമായില്ലേ? ആറ് വർഷം മുന്നേ എങ്ങാണ്ട് ഉണ്ടാക്കിയത്. പിന്നെ ഒരു ദിവസം തീയൽ വെച്ചു. പടവലങ്ങ കുറേ ഒന്ന് രണ്ട് തവണ തീയലും അതും ഇതുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തീയൽ വെച്ചാൽ നല്ല കേട്ടോ, തീയൽ സൂപ്പറായിട്ട് കിട്ടി. പിന്നെ പാവയ്ക്ക തീയലുണ്ടാക്കി. അയ്യോ ഞാൻ നിർത്തിയേരെ, പുട്ട് നിർത്തിയേരെ. മുട്ട പുഴുങ്ങാനിരുന്നില്ലേ? മുട്ട ഇരുന്നില്ലേ രാവിലെ? ചിക്കൻ്റെ ഗ്രേവി മതിയോ? എന്നാൽ അതെടുത്ത് ഗ്രേവിയൊക്കെ വെച്ചിട്ട് ഇനി നമ്മൾ ഇതെല്ലാം കൂടെ കുക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. കാരണം ഒരുപാട് ലെങ്ത് ആവുന്നുണ്ടെന്ന്. ലാസ്റ്റ് ഇത്രയേ ഉള്ളൂ കേട്ടോ ചോറ്.